നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas സ്റ്റഡി സെന്റർ നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas സ്റ്റഡി സെന്റർ കൂടെയുണ്ട്.
Hello everyone, Bas online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ പുതിയ ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ അപ്ഡേറ്റ്, എന്തിലാണ് വ്യത്യാസം വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ കാണാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യാം. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഓൾമോസ്റ്റ് ശനിയാഴ്ചയൊക്കെ ആയിട്ട് നമ്മുടെ ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട് യൂണിവേഴ്സിറ്റിയിൽ. മറ്റൊന്നുമല്ല, നമ്മുടെ റീ രജിസ്ട്രേഷൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. റീ രജിസ്ട്രേഷൻ ജാനുവരി 31 വരെയാണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി യൂണിവേഴ്സിറ്റിയിൽ 1 ഇയർ കഴിഞ്ഞവരോ ഒരു അക്കാദമിക് ഇയർ കഴിഞ്ഞവരാണ് നമ്മൾ റീ രജിസ്ട്രേഷൻ വീണ്ടും ചെയ്യേണ്ടത്. നിങ്ങൾ എല്ലാ വർഷവും, ഇപ്പോൾ ഡിഗ്രി ആണെങ്കിലും PG ആണെങ്കിലും എല്ലാ വർഷവും നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രമാണ് നെക്സ്റ്റ് ഇയറിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്സാം എഴുതിയാലും ഇല്ലെങ്കിലും തോറ്റുപോയാലും, ഇനിയിപ്പോൾ ചില സബ്ജക്റ്റിന് ഞാൻ തോറ്റുപോകും അത് കാരണം ചെയ്യണോ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. എന്തു ആയിക്കോട്ടെ, നിങ്ങൾ തോറ്റുപോയാലും ഇല്ലെങ്കിലും നിങ്ങൾ നെക്സ്റ്റ് ഇയറിലോട്ട് റീ രജിസ്ട്രേഷൻ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. എന്നിരുന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് എക്സാം എഴുതാനും ആ ഒരു അക്കാദമിക് ഇയറിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു റീ രജിസ്ട്രേഷൻ്റെ ഡേറ്റ് ആണ് ജാനുവരി 31 വരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പുതിയതായിട്ട് ഇഗ്നു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അവരുടെയും രജിസ്ട്രേഷൻ ലാസ്റ്റ് ഡേറ്റ് 31 തന്നെയാണ്. റീ രജിസ്ട്രേഷനും രജിസ്ട്രേഷനും ലാസ്റ്റ് ഡേറ്റ് 31 ആണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ഒരിക്കലും ലാസ്റ്റ് ഡേറ്റിലോട്ട് ആരും വെയിറ്റ് ചെയ്തിരിക്കരുത്. നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ ആയാലും രജിസ്ട്രേഷൻ ആയാലും ഓൾമോസ്റ്റ് ഒരു 25th ആവുമ്പോഴേക്കും കംപ്ലീറ്റ് ചെയ്യണം. എന്നിരുന്നാൽ മാത്രമാണ് ഒരു കൺഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കാരണം പല സൈറ്റ് ഇഷ്യൂസും നിങ്ങൾക്കറിയാം, ലാസ്റ്റ് മൊമെന്റിലാവുമ്പോൾ പല സൈറ്റ് ഇഷ്യൂസ്, നെറ്റ് ഇഷ്യൂസ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പോർട്ടലിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ റീ രജിസ്ട്രേഷൻ ആയാലും രജിസ്ട്രേഷൻ ആയാലും കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസിന് മാത്രമാണ് എത്രയും വേഗം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകളും അതുപോലെ ID കാർഡുകളും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പം നേരത്തെ കൂട്ടി നിങ്ങൾ റീ രജിസ്ട്രേഷനും രജിസ്ട്രേഷനും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പല സ്റ്റുഡൻസും പറയുന്നുണ്ട് ഇത്രയും നാളായിട്ട് ഞങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് എത്തിയിട്ടില്ല എന്നൊക്കെ. അപ്പോൾ അത് നിങ്ങൾ ലാസ്റ്റ് മൊമെന്റിൽ റീ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ബുക്സും അതുപോലെ നിങ്ങളുടെ എല്ലാ പ്രൊസീജിയറും ലേറ്റ് ആവുന്നത്. അപ്പോൾ മാക്സിമം ഫാസ്റ്റായിട്ട് എല്ലാവരും ചെയ്യുക, ലാസ്റ്റ് ഡേറ്റിലേക്ക് മാറ്റി വെക്കരുത്.
ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നവരായാലും നല്ല രീതിയിൽ നിങ്ങളുടെ അക്കാദമിക് ഇയർ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള സമയത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത്തരം കാര്യങ്ങളൊന്നും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇതുമായിട്ട് റീ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ റിലേറ്റ് ചെയ്ത എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.